ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ റിമാൻഡിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുന്നംഗം കെ.പി ശങ്കരദാസിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനമായിരിക്കുന്നു. SP മെഡിഫോർട്ടിൽ ചികിത്സയിലായിരുന്നു ശങ്കരദാസ്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന വാർത്ത നമ്മൾ നൽകിയതാണ്. ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ പോവുകയാണ്. എപ്പോഴാണ് ആ നടപടി ഉണ്ടാവുക?
ഹരിജ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് മുൻപ് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന കെ.പി ശങ്കരദാസിനെയാണ്. അദ്ദേഹം വളരെ ഗുരുതരമായ ആരോഗ്യാവസ്ഥയിൽ SP Medifort ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനിടെയാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി നേരിട്ട് അദ്ദേഹത്തെ SP Medifort ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ആശുപത്രി മാറ്റം സാധാരണഗതിയിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടാൽ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ സെല്ലിലാണ് അത്തരം ആളുകളെ പ്രവേശിപ്പിക്കുന്നത്. അവിടേക്ക് മാറ്റുന്നത് സംബന്ധിച്ച ഡോക്ടർമാരുടെ സംഘം കെ.പി ശങ്കരദാസിനെ പരിശോധിച്ചിരുന്നു. മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരും അതേപോലെ തന്നെ SP മെഡിഫോർട്ടിൽ ഡോക്ടർമാരും തമ്മിൽ ചർച്ചയൊക്കെ ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയം മുൻപ് SP Medifort ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മെഡിക്കൽ കോളേജിലേക്കായിരിക്കും അദ്ദേഹത്തെ എത്തിക്കുക. അദ്ദേഹം സ്ട്രോക്ക് ഒക്കെ ബാധിച്ച് പാരലൈസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലായിരുന്നു. തീർത്തും അദ്ദേഹത്തിന് ഓർമ്മ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കൊക്കെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം പോയിരുന്നു, ചികിത്സാ ഘട്ടത്തിൽ പോയിരുന്നു. ഏതായാലും പക്ഷേ കേസ് അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികൾ അതിന്റെ ഭാഗമായിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നത്. കേസിൽ 11-ാം പ്രതിയാണ് കെ.പി ശങ്കരദാസ്. എ പത്മകുമാർ 2019 ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്നപ്പോൾ ദേവസ്വം ബോർഡ് അംഗമായിരുന്നു. CPI പ്രതിനിധിയായിട്ടാണ് ദേവസ്വം ബോർഡിൽ അദ്ദേഹം എത്തിയത്. ഈ ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. അന്വേഷണത്തിന് എന്ത് തരത്തിലുള്ള തടസ്സമാണുള്ളതെന്നൊക്കെ വരുന്ന ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചത്. ഇതിന് പിന്നാലെയാണ് SIT ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിഗണനയിലുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ ഇപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം SP Medifort ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള നീക്കം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു. അനുജ.
കെ.പി ശങ്കരദാസ് 11-ാം പ്രതിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള തീരുമാനമായിരിക്കുന്നു. മാറ്റുന്നു എന്ന വിവരം ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അബോധാവസ്ഥയിലാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണ്. മെഡി ഫോർട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.